മണ്ണാർക്കാട് തത്തേങ്കലം സൈലന്റ് ബീച്ച് എന്ന് പറയും. ഇപ്പോൾ ഇവിടെ അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. അടിപൊളി നല്ല ഈ പുഴ മാറി ഒഴുകിയതിൻ്റെ ഒരു വ്യത്യാസമാണ് പ്രകൃതി ഉണ്ടാക്കിയ ഒരു മനോഹാരിത. അടിപൊളിയാണ് കാണാൻ. പിന്നെ ഇത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റും. അടിപൊളിയാണ്, നല്ല കാണാൻ മാത്രം ഉണ്ട്. വരികയാണെങ്കിൽ രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു വെയിലുദിക്കുന്നതിന് മുമ്പ് വരിക. അതേമാതിരി വൈകിട്ടാണെങ്കിൽ ഒരു 5 മണിക്ക് ശേഷം 5 മണിക്ക് മുമ്പ് ഒരു 4:30 പിന്നെ 5 മണി ഒരു വന്നു കഴിഞ്ഞാൽ 6-7 മണി വരെ 6 മണി വരെ എന്തായാലും ഇരിക്കാൻ പറ്റും. അടിപൊളി സ്ഥലമാണ്, കാണാൻ മാത്രം ഭംഗിയുണ്ട്. നല്ല പിന്നെ നല്ലൊരു ക്ലൈമറ്റാണ്, പിന്നെ നല്ലൊരു വൈബാണ് ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു മനസ്സ്. വന്നു കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പോകാൻ തോന്നില്ല. നമുക്കിവിടെ ഞാൻ നേരം വൈകി വന്നതുകൊണ്ട് എനിക്കങ്ങനെ ഇരിക്കാനും ഒന്നിനും പറ്റില്ല. കുറച്ചുകൂടെ നേരത്തെ വരികയാണെങ്കിൽ കുറേ ഇങ്ങനെ ഒരു ഒരു പ്രത്യേക സുഖമുള്ളൊരു സ്ഥലമാണ്. ഇരുന്നാൽ അങ്ങനെ പെട്ടെന്ന് പോകാൻ തോന്നില്ല. പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്. അവിടെ വന്നപ്പോൾ ഹിന്ദിയിലൊക്കെ സംസാരിക്കുന്ന ആൾക്കാരൊക്കെ പോകുന്നുണ്ട് ഇവിടെ.
അധികം രസം നോക്കി.
എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ വന്ന് കാണാം. വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ പുഴ ശ്രദ്ധിക്കേണ്ട ഒരു അപകടം പിടിച്ച പുഴയാണ്.
ഒന്നിലെറി ഒരു കല്ലെറി.
ഒരുപാട് ആൾക്കാർ പോയതാണ്.
ഈ ക്യാമറ കാണുന്നിടത്ത് കിടന്നു എറിയുന്ന നോക്കുക.
ഈ ഭാഗത്തു നിന്നല്ല, പല വേറെ ഭാഗത്തുനിന്നാണ് പോയത്. ഇതിൻ്റെ അടിയൊഴുക്ക് നല്ല ഉള്ള പുഴയാണ്. പിന്നെ ഇതിൽ വെള്ളം പെട്ടെന്നാണ് കയറുക. മലയിൽ മഴ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം കയറും. അപ്പം അത് ശ്രദ്ധിക്കണം. ഇത്രയൊക്കെ ഉള്ളത്. ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല. എനിക്കിവിടെ വന്നിട്ട് വേഗം പോകാനും തോന്നിയില്ല. കുറേ നേരം ഇരുന്നിട്ട് ഇത് കണ്ട് ആസ്വദിച്ച് മെല്ലെ പോകാനാണ് തോന്നിയത്. പക്ഷേ എനിക്ക് പിന്നെ ഞാൻ എത്തിയൊരു 6:30 മണി കഴിഞ്ഞിരിക്കണമെന്നാണ് തോന്നണം. അപ്പം പിന്നെ എല്ലാ ഇവിടെ ഉള്ളവരെല്ലാം പോവുകയാണ്. ആ സമയത്താണ് നമ്മളിങ്ങോട്ട് വരുന്നത്. എന്തായാലും ഇവിടെ വന്നാൽ നഷ്ടം വരില്ല, കാരണം കാണാൻ മാത്രമുണ്ട്. വന്നവരൊന്നും അങ്ങനെ പെട്ടെന്ന് ഇവിടുന്ന് പോകില്ല. കുറച്ച് നേരം ഇരുന്ന് ഇത് കണ്ട് ആസ്വദിച്ചിട്ട് തന്നെ പോവുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മൂഡ് മൊത്തം മാറും, ഒരു പ്രത്യേക വൈബിലേക്ക് മാറും. അങ്ങനെ ഒരു പ്രത്യേക ഇതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു ഇത്. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കണ്ട് മനസ്സിലാക്കാം, കണ്ട് ആസ്വദിക്കാം.
അങ്ങനെ ഞങ്ങളും തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഇനിയൊരു പ്രാവശ്യം വരണം കിട്ടണം. എത്ര കണ്ടാലും ഷൂട്ട് ചെയ്താലും ഇത് മതി വരാത്തൊരു ഭംഗി ഇതിനുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ എന്നാൽ ശരി, ഒക്കെ പറഞ്ഞ പോലെ ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.